ഫ്രണ്ട്സേ, ഞാനിത് എവിടെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഉള്ളത് എറണാകുളമാണ് കേട്ടോ. നമ്മുടെ വർക്കിന് ആവശ്യമായിട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. കാണിക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങോട്ട് പോരുന്ന കേട്ടോ. ഇപ്പം സമയം ഏകദേശം നാലര ആയിട്ടുണ്ട്. നമുക്ക് അഞ്ചേ കാലിന് ട്രെയിൻ ഉണ്ട് കോഴിക്കോടേക്ക്. അതിന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ലിജിയും അമ്മയും വാവയും ലിജിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഒരുപാട് പേര് തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് ദിവസം വീഡിയോ ഇല്ലാത്തതുകൊണ്ട് എവിടെയാണ് കാര്യങ്ങൾ എന്താണെന്നൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് പോകുമ്പം ഉള്ളൊരു ആ ഒരു ഇത് കാണിക്കാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോകുന്നുള്ള വീഡിയോ ഒക്കെ എടുത്ത് വെക്കുവാണ്. പറ്റുമെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇറങ്ങുവാണ്. സമയം നാലര, അഞ്ചേ കാലിന് ട്രെയിന്. താഴെ പോയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നേരെ സ്റ്റേഷനിലേക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ തിരിച്ചു ചെല്ലുമ്പോൾ ലിജിയുടെ ഒരു രോമാഞ്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ കരുതി. പിന്നെ പോകുന്ന വിശേഷങ്ങളൊക്കെ. ഓക്കെ, നമ്മളുള്ളത് രണ്ടാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. ബേസിലേക്ക് പോകണം. ലിഫ്റ്റ് താഴെ കിടക്കാണ് കേട്ടോ. എന്തായാലും കറക്റ്റ് സമയത്ത് ഉണരാൻ പറ്റി, നാല് മണിക്ക് എണീക്കാൻ പറ്റി. അതുകൊണ്ട് ഇപ്പോൾ ട്രെയിൻ മിസ്സായില്ല, ഇല്ലാവെന്ന് തോന്നുന്നു. ഇനി അവിടെ വരെ ചെല്ലണമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഒമ്പത് മണിയുടെ ട്രെയിനിൽ പോകാൻ വേണ്ടി ബുക്ക് ചെയ്തേക്കുമായിരുന്നു. ജനശതാബ്ദി ട്രെയിനിൽ പോകാൻ വേണ്ടി ബുക്ക് ചെയ്തേക്കുമായിരുന്നു. അപ്പം പിന്നെ ഇന്നലെ രാത്രിയിലായപ്പം ലിജിക്ക് വിളിച്ചപ്പോൾ ഒരു ചെറിയ തലവേദനയും ഒരു അങ്ങനെയൊക്കെ ഒരു കാര്യം ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് അപ്പോഴത്തേന് രാവിലെ ഉണരുമ്പോൾ തന്നെ ചെല്ലണമെന്നൊരു പെട്ടെന്ന് തോന്നിയ ട്രെയിൻ നോക്കിയപ്പം ഒരു അഞ്ചേ കാലിനൊരു ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ ഈ ട്രെയിൻ ഞാൻ ബുക്ക് ചെയ്തത്. അഞ്ചേ കാലിന് ട്രെയിൻ ബുക്ക് ചെയ്ത്. അപ്പോൾ അതൊരു എട്ടരയാകുമ്പം നമ്മുടെ കോഴിക്കോട് ചെല്ലും. പിന്നെ അവിടുന്ന് ഒരു ഒരു മണിക്കൂർ എടുക്കും. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എടുത്ത് അതിൻ്റെ ചാർജൊക്കെ കൊടുത്ത് വീട്ടിൽ ചെല്ലാണ്ട് ഒരു മണിക്കൂർ എടുക്കുമായിരിക്കും. ഒരു ഒരു ഒമ്പതരയാകുമ്പം എല്ലാം കൂടെ നോക്കാം എത്ര മണിക്ക് എത്തുമെന്നുള്ളത്. എന്തായാലും നമ്മുടെ ഓട്ടോ രണ്ട് മിനിറ്റിനുള്ളിൽ വരുമെന്നാണ് പറഞ്ഞത് ഊബറിൽ. അപ്പോൾ അത് നോക്കട്ടെ എന്തായാലും. അപ്പോൾ അതേ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. നമുക്കുള്ള വണ്ടിയാണോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. ഞാനാണെ വണ്ടിയുടെ നമ്പരൂടെ നോക്കിയിട്ടില്ല കേട്ടോ. മിക്കവാറും ഇതാവാനാ സാധ്യത. ഒന്ന് നോക്കട്ടെ. അങ്ങനെ നമ്മുടെ ഓട്ടോ വന്നെത്തി.
അങ്ങനെ നമ്മളിത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. ഏ ടിക്കറ്റ് കൗണ്ടർ റിസർവേഷൻ സെൻറ്ററിൻ്റെ അടുത്ത് തന്നെ ഇറങ്ങിയത്. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല. ഓട്ടോ ചാർജ് വന്ന് ശരിക്കും പറഞ്ഞാൽ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ അവിടെ നിന്ന് ഇവിടോട്ട് ചാർജ് വന്നത്. ശരിക്കും ഞാൻ ഓട്ടോയിൽ വന്നപ്പോഴാണ് സത്യം മനസ്സിലാക്കിയത് നടക്കാനുള്ള ദൂരമേ ഉള്ളായിരുന്നു. പിന്നെ രാവിലെ ട്രെയിൻ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ അതൊരു ചടങ്ങായി പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ ഓട്ടോ എടുത്തിട്ട് പോരും. സമയം ഇഷ്ടം പോലെ ഉണ്ട്. അഞ്ചേ കാലിനാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ ഇവിടെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ് കേട്ടോ അതിൻ്റെ എൻട്രി. പണിയൊക്കെ കഴിയുമ്പോൾ പഴയ സ്ഥലത്ത് തന്നെ ആവാൻ തോന്നും. പഴയ സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ക്യാബിൻ നീല ഇത് വലിച്ചേക്കുന്നതിനകത്തായിരുന്നു പഴയത്. ഇപ്പോൾ പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അവിടെ കേട്ടോ. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേഷനകത്തേക്ക് കയറി നമ്മുടെ ട്രെയിൻ കണ്ടുപിടിച്ച് കയറി കിടന്നൊരു ഉറക്കം ഉറങ്ങണമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ നമ്മൾ എറണാകുളം സൗത്ത് സൗത്ത് റെയിൽവേക്കുള്ളിലേക്ക് കയറാൻ കേട്ടോ. ഈ കിടക്കുന്നതാണെന്ന് തോന്നുന്നു നമ്മുടെ ട്രെയിന്. ആദ്യം ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിലാണെന്നുള്ളത് ഇവിടെ കണ്ടുപിടിക്കണം. എറണാകുളം പൂനെ അഞ്ചേകാല് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ. നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ എറണാകുളം പൂനെ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് എക്സലേറ്റർ കയറിയിട്ടുണ്ട്. നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ പോകണം. ആ കാണുന്ന ബ്രിഡ്ജിലൂടെ നമ്മൾ പോകണ്ട കേട്ടോ. അപ്പോൾ എക്സലേറ്റർ എടുത്ത് മുകളിൽ ചെന്നിട്ട് അവിടുന്ന് ആ ബ്രിഡ്ജിലൂടെ നമുക്ക് നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ പോയി നമ്മുടെ ട്രെയിൻ എവിടെയാണ് കിടക്കുന്നതെന്ന് കണ്ടുപിടിക്കാം. നാലാമത്തെ പ്ലാറ്റ്ഫോമിലുണ്ട് നമ്മുടെ കോച്ചിനെ കണ്ടുപിടിക്കാനുണ്ട്. അപ്പോൾ ഈ കിടക്കുന്നതാണ് കേട്ടോ നമ്മുടെ ട്രെയിന്. എന്തായാലും ഫ്രണ്ടിൽ തന്നെയാണ്. ഈ കിടക്കുന്ന എസ് ത്രീ കോച്ചാണ്, നമ്മുടെ എസ് വൺ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിയാണിത്, Ernakulam Pune super fast express. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിയായിട്ട് തന്നെ ഇതിൽ പല സീറ്റിലും ആളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മൾ മാത്രമായിരിക്കും ആ സീറ്റിലുണ്ടാവാൻ സാധ്യതയുള്ളതും. പിന്നെ നമുക്ക് എട്ടര ആകുമ്പം ട്രെയിൻ അവിടെ എത്തുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്ത് കയറി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മൾ ചിലപ്പോൾ പൂനെയിലെത്തും. അങ്ങനെ പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു ഒരു കൺട്രോളിലേ ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ സജിത്ത് ബ്രോയ്ക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടേക്കാം, എട്ടര ആകുമ്പോൾ ഞാൻ ട്രെയിനിലെത്തും, അപ്പോൾ എന്നെ ഒന്ന് വിളിച്ചോണത്തന്നെന്ന് പറഞ്ഞ്. മിക്കവാറും അതിന് മുന്നേ എണീക്കാൻ സാധ്യതയുണ്ട്. അപ്പം അപ്പോൾ അതാണ് കാര്യം കേട്ടോ. എസ് വൺ കോച്ച് ഇവിടെ കാണിച്ചത്, അതോ അടുത്ത കോച്ചാണ് കേട്ടോ. ഇതിപ്പോൾ എന്തുവാ, ഇത് പാൻട്രി കാർ കേട്ടോ. ഇത് ഫുഡൊക്കെ ഉണ്ടാ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന കോച്ചാണ് കേട്ടോ. കോച്ച് വേണ്ടേ എസ് വൺ കോച്ചാണ് കേട്ടോ. പയ്യെ നമുക്ക് അതിനകത്തോട്ട് കയറിയേക്കാം, ടൈം കളയണ്ട. നമ്മുടെ സീറ്റ് കണ്ടെത്തി നമുക്ക് ആദ്യം തന്നെ ഉറക്കം തുടങ്ങാം. അപ്പം നമ്മുടെ സീറ്റ് ആദ്യം നമുക്ക് കണ്ടെത്താനുണ്ട്. അപ്പോൾ നമ്മുടെ സീറ്റ് വന്നിട്ട് എസ് വൺ അമ്പത്തേഴ്.
അമ്പത്തേഴാണ് എസ് വൺ, അമ്പത്തേഴ്, മുപ്പത്തെട്ട്, നാൽപ്പത്തഞ്ച്, അമ്പത്തി അമ്പത്തിരണ്ട്. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തി കേട്ടോ. കോഴിക്കോട് ദേ സ്റ്റേഷനിലേക്ക് കയറാനായിട്ട് പോണു. ദേ P V S sunrise hospital. അങ്ങനെ പയ്യെ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുവാണ് കേട്ടോ വണ്ടി. ഒരുറക്കമൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് വന്നപ്പം നമ്മുടെ സ്ഥലവും എത്തി, നല്ലൊരു ഉറക്കവും കിട്ടി. അങ്ങനെ
സ്റ്റേഷനിൽ ഇറങ്ങി വണ്ടിയൊക്കെ എടുത്ത് ഇനി നേരെ വീട്ടിലേക്ക് കേട്ടോ. ഇഞ്ചി കൊച്ചു അറിഞ്ഞിട്ടില്ല ഞാൻ ഇന്ന് വരുന്ന കാര്യം. ഞാൻ ഉച്ചയ്ക്ക് ഒരു മണിയുടെ ട്രെയിനാണ് വരുന്നതെന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ആൾക്ക് ഇന്നലെ രാത്രി ഒരു ചെറിയ തലവേദനയും തൊണ്ടവേദനയൊക്കെ ആയപ്പോൾ എനിക്ക് ഒരു ഇത് എന്തോ ഒരു ടെൻഷൻ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പോരാന്ന് കരുതിയതാ. ഇത് വീട്ടിൽ പോയിട്ട് സർപ്രൈസ് ചെയ്യുക. പെട്ടെന്ന് വന്നെന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമായിരിക്കും കേട്ടോ. ഞാൻ അവിടെ എത്തിയെന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടോ എനിക്കൊരു സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിളിച്ചപ്പോഴൊക്കെ മെസ്സേജ് കണ്ടപ്പോഴൊക്കെ സങ്കടമുണ്ട്, ഞാൻ പെട്ടെന്ന് ചെല്ലുന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പിന്നെ സമയം കളയുന്നില്ല, ഉറക്കമല്ലേ. അത് ഞാൻ ട്രെയിനിൽ കിടന്ന് ഉറങ്ങി, സുഖമായിട്ട് ഉറങ്ങി. അഞ്ച് മണിക്ക് ഉറങ്ങ നാലേ മുക്കാലായപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയതാ. ഉറങ്ങിയിട്ട് ഞാൻ കറക്റ്റ് എട്ട് മണിയായപ്പോഴാണ് എണീറ്റത്. എട്ടര ആയപ്പോഴത്തെ ഇവിടെ ഇറങ്ങി. അപ്പോൾ ഞാനിനി നേരെ വീട്ടിൽ ചെല്ലാം. കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല, വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. എന്നിട്ട് നമ്മുടെ ലിജി കൊച്ചിൻ്റെ എക്സ്പ്രഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ വന്ന ട്രെയിനാണ് കേട്ടോ, അതായത് പോണേ. ഇത് നേരെ പൂനേക്ക് പോവാണ് ഈ വണ്ടി. നമ്മളതിന്റെ സൈഡിൽ കൂടെ നമ്മുടെ വീട്ടിലേക്കും പോണേ. ഞാൻ വന്ന കോച്ച് അതോ കഴിഞ്ഞത് എസ് വൺ. അപ്പൊ നമുക്ക് ഈ വഴി നേരെ വീട്ടിലേക്ക് പോവാം. നമ്മളിപ്പോ മിഠായി തെരുവിന്റെ ബാക്കിലൂടെയൊക്കെയാണ് കേട്ടോ വരുന്നത്. ഭയങ്കര ഫേമസ് മിഠായി തെരുവില്ലേ, മിഠായി തെരുവിന്റെ ഒരു ഭാഗത്തൂടെ കയറി പുറത്തിറങ്ങി നമ്മളിനി വൈക്കം മുഹമ്മദ് ബഷീർ റോഡിലൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ.
എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഞാൻ പുറ ആൾ പുറത്തിരിക്കട്ടോ, എനിക്ക് സർപ്രൈസ് ചെയ്യാനൊന്നും പറ്റത്തില്ല, എൻ്റെ വണ്ടി ചെല്ലുമ്പോഴേ എന്തായാലും കാണും. അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അവർ പോവുക. അപ്പം ഇന്ന് ചിക്കൻ മേടിക്കാനായിട്ട് പ്ലാന്. അപ്പം ഞാൻ പറഞ്ഞേ ഞാൻ സൈത്തിനെ കൊണ്ട് മേടിപ്പിച്ച് തരാൻ പറഞ്ഞിട്ട് എന്തൊക്കെ വേണ്ടത് നീ ഇട്ട് തരാൻ പറഞ്ഞ്. അപ്പം ഞാൻ അതുമായിട്ട് പോയിട്ട് സർപ്രൈസ് ചെയ്യാം. ഞാനിപ്പോൾ കാപ്പ് കുടിച്ചോണ്ട് വീഡിയോ കോൾ ചെയ്തപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഞാൻ എറണാകുളത്ത് നിൽക്കുക, കാപ്പി കുടിച്ചോണ്ടിരിക്കുക എന്നാ പറഞ്ഞേ. അപ്പം എന്തായാലും ആള് പുറത്തിരിക്കുന്ന കാരണം സർപ്രൈസ് കിട്ടുമ്പോൾ ഉള്ള ആ ഒരു എന്താ പറയുക, ആ ഇത് നമുക്ക് എടുക്കാൻ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പം പറ്റത്തില്ല. എന്നാലും ഞാൻ ചിക്കനും മറ്റേ കുറച്ച് സാധനങ്ങളൊക്കെ വേണം വേറെ, അപ്പോൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ചെല്ലാം എന്ന് വിചാരിക്കുന്നു. എല്ലാവരോടും സർപ്രൈസ് ഉണ്ട്. വാവയോട് വിളിച്ചിട്ടല്ലെങ്കിൽ പറയാം, ലിജിയുടെ മുഖത്തെ എക്സ്പ്രഷൻ ഒന്ന് എടുത്തു വെക്കാൻ പറയാം, നമ്മുടെ വണ്ടി ചെല്ലുമ്പോഴുള്ള എക്സ്പ്രഷൻ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ മേടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. നമ്മുടെ പാലാഴി തന്നെ, അത്താണി തന്നെയാണ്.
സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. സർപ്രൈസ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതല്ലേ നമ്മൾ വിചാരിക്കുക. ഞാൻ വാവയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് വരുമ്പോൾ വീഡിയോ എടുത്ത് വെക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ശരി കാണും, അത് വേറെ. നമ്മുടെ വണ്ടി നോക്കിയിരിക്കുമായിരിക്കും. ഞാൻ എറണാകുളത്ത് നിന്ന് കയറിയെന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ എറണാകുളത്ത് നിന്ന് കയറിയെന്ന് പറഞ്ഞാൽ അവൾ ഇപ്പോഴേ നോക്കിയിരിക്കും, അവിടെ തന്നെ ഇരിക്കും, വാതിക്കെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വാവ എടുത്ത് ഇപ്പൊ വിളിച്ച് പറയുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ഒന്ന് ടൈം കൊടുക്കട്ടെ, വാവ ഫോണെടുത്ത് സെറ്റ് ആക്കട്ടെ. അപ്പൊ ഇനി ഇനിയിപ്പോ നമ്മുടെ റോഡിലോട്ട് കയറാനേ ഉള്ളൂ. കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിയങ്ങ് എത്തും, പിന്നെ അവിടെ നിർത്താൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ നോക്കട്ടെ, നമുക്ക് എന്തായാലും പയ്യെ അങ്ങോട്ട് കയറി ചെല്ലാം. ആക്കി ആക്കി എന്തായാലും വരുന്നിടത്ത് നമ്മൾ ഇവിടുന്ന് കയറുമ്പോഴേ ലിജിക്ക് അവിടുന്ന് കാണാൻ പറ്റും, അതാണ് പ്രത്യേകത.
കുട്ടനെ ഉച്ചയായില്ലേ വരാൻ? അവിടുന്ന് പോരുന്നല്ലേ ഉള്ളൂ.
കൂട്ടം വരാത്തൊരു സങ്കടമുണ്ടോ?
ഒമ്പത് മണിക്കാ ട്രെയിൻ.
ഉണ്ടോ? അതെന്തിനാ? അയ്യോ,
ഷോടാ, കുട്ടനെ കാണാത്തൊരു സങ്കടാണ് പൊന്നിന്. അയ്യോ കരയരുത്, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഉച്ച കഴിഞ്ഞ് വരും.
എത്ര മണിക്കാടി വാവ ട്രെയിൻ ബുക്ക് ചെയ്യുന്നത്?
ഒമ്പത് മണിക്ക്,
ആ, അപ്പൊ ഉച്ച കഴിയുമ്പോ ചെല്ലാം.
ഒമ്പത് മണിയുടെ ജനശതാബ്ദിക്കാ വരുന്നേ.
നാളെ പോവാടാ. എനിക്ക് അവിടെ ചെന്നിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
ഏ ഏ അതാരത്?
ശിവാനിയുടെ കാര്യം.
ഏ
ആ പോയതാരാന്നറിയോ?
അതേ ദേ വരുന്നാരാ?
ആ,
കരഞ്ഞോണ്ടിരിക്കുവാടെ.
അയ്യോ, കരഞ്ഞു കണ്ണിക്കട വെള്ളം വന്ന്
അച്ചോ,
ഇവിടെ വന്നപ്പോഴാണോ വിളിച്ചത്?
ആ ഞാൻ ഫോൺ ഓണാക്കി വെച്ചത് പറഞ്ഞില്ല കേട്ടോ. എന്റെ പൊന്നെ കണ്ണ് നിറഞ്ഞ്.
കരയണിരുന്ന ഒരാള്.
ചിരി സങ്കടം.
ചെറിയ സങ്കടവും സന്തോഷം എല്ലാം കൂടെ ഒരുമിച്ചാട്ടോ.
പക്ഷെ ദേഷ്യം മാത്രം മതി.
അയ്യോ സന്തോഷം സന്തോഷം,
സന്തോഷക്കണ്ണീരാ.
ആനന്ദക്കണ്ണീര്.
മലവീർ കണ്ണീര്.
ആ.
ഞാൻ വന്നോ?
തരാ.
എടി അതെന്നാ കരച്ചിലടിയത്, അതെന്നാ കരച്ചിലടിയത്, ഏത്? അതെന്നാ കരച്ചില, അതെന്നാ കരച്ചിലത്, അതെന്നാ കരച്ചില്?
അതാണ് സന്തോഷക്കണ്ണീർ.
പ്രതീക്ഷിച്ചില്ലേ?
ഇപ്പൊ വരുന്നു.
ആ
കൊണ്ട്
ഏ, ചേട്ടായി കഴിച്ചു.
ഞാൻ ചോദിക്കട്ടെ, ദുബായിന്ന് വരുന്നതാണ് ചേട്ടായി. രണ്ടു മൂന്ന് വർഷം കൂടി,
അത് ഒരു ദിവസം പോലും പിരിയാൻ പറ്റൂല അമ്മേ, അല്ലേ?
രണ്ടു മൂന്ന് വർഷം കൂടി ദുബായിന്ന് വരുന്നതാ.
അതെ, ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. അമ്മച്ചി കരഞ്ഞോ? ടീച്ചറെ കരച്ചില്ല.
എന്റെ പിള്ളേ മതി.
ശോ, പൊന്നെ, എന്റെ ഒരു സന്തോഷം.
ഓ നോക്കിയിരിക്കുവാണ്.
വരുന്നുണ്ട്.
എന്റെ പിള്ളേ മതി.
സങ്കടം പറഞ്ഞാ രാവിലെ വന്നതാ. രാവിലെ അഞ്ചു മണിക്കായിട്ട് പോകുന്ന.
അച്ചോടി,
ഒന്നും കഴിച്ചില്ലേ? ക്ഷീണിച്ചു, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു കേട്ടോ. ഏട്ടാ വയറെല്ലാം പോയി. വയറൊക്കെ എവിടെ കൊണ്ടുപോയി? ആരും കൊണ്ടുപോയി? ഏ
ഉച്ചയ്ക്ക് മാത്രമേ ചോറുണ്ടുള്ളൂ.
ആണോ?
ഉം.
നല്ല പഴവും മുട്ടയും കഴിച്ചു രാത്രിയില്.
മിനിഞ്ഞാന്ന് ഓട്സ് മേടിച്ചു.
അതല്ലെങ്കിൽ ഞങ്ങൾ അതാ കഴിക്കുക. പക്ഷെ ഇതുവരെ തടി കുറഞ്ഞിട്ടില്ല.
അത് സങ്കടം കൊണ്ടായിരിക്കും
സങ്കടം കൊണ്ട് ഇതുവരെ
കാണാനിട്ടായിരിക്കും.
കാണാഞ്ഞിട്ട്.
ഇതുവരെ തടി കുറഞ്ഞിട്ടില്ല. പക്ഷെ അത് കഴിച്ചിട്ട് അത് കഴിച്ചിട്ട് ഞങ്ങളുടെ തടി കൂടിയതല്ലാതെ.
ഡ്രസ് മാറ്റണം.
ഉം.
വാ, എനിക്ക് ഫിസിയോതെറാപ്പിക്ക് പോവാം. എന്നെ വന്ന് ഓടി വന്ന്.
അയ്യോ,
കുളിച്ചില്ല.
ആ അത് കുഴപ്പമില്ല.
തലവേദനയാ, തൊണ്ടവേദനയുണ്ട്, കുളിപ്പിച്ചില്ല.
ഇല്ല, തലവേദനയും തൊണ്ടവേദനയായിട്ട് കുളിപ്പിച്ചില്ല, തുടച്ചു ചെയ്ത് രാവിലെ.
ഉച്ച കഴിഞ്ഞ് കുളിക്കാൻ,
ആ
ഉച്ച കഴിഞ്ഞ് കുളിക്കാം.
മാറിയോ? മാറില്ല.
എല്ലാവർക്കും ഉണ്ട്, അതെന്താന്ന് അറിയത്തില്ല.
കാലാവസ്ഥയുടെ ആ റൂമിൽ കിടന്നാലും കുഴപ്പമുണ്ട്.
ആ ആ
അവിടെ കിടന്ന എന്ത് രാവിലെ തലവേദനയാ
അല്ല, നനവുണ്ട് ആ
ആ.
ഞങ്ങ എന്ത് ആണ്ടല്ല, ആ ഫാൻ തലയ്ക്കോട്ട് അടിക്കുന്നത്.
ഭിത്തിക്ക്, ആ ഭിത്തി നനയുന്നുണ്ട് അതാ. ആ, അത് ഞാൻ ഇവരോട് പറഞ്ഞു. പിന്നെ എനിക്ക് കുഴപ്പമില്ല.
അതുകൊണ്ടാ ഞാൻ ആ ഫാൻ മാറ്റി ദൂരെ വെക്കുന്നതിന്റെ ഒന്ന്
അതെ.
ഉം.
തലവേദന. എന്താ
നിന്റെ വണ്ടി വന്നേക്കുന്നത് ഓർത്തു
എന്റെ വണ്ടി എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നോ വിചാരിച്ചോ? ആ, എന്നിട്ട് ഞാൻ വന്നേന്ന് വിചാരിച്ചില്ലേ?
വിചാരിച്ചില്ല.
ഞാൻ നിനക്ക് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് പോരുന്ന.
അതെനിക്ക് വല്ലാത്ത താല്പര്യമായിപ്പോയി.
ആ, സർപ്രൈസ് ആയിപ്പോയി. അതെനിക്കറിയാലോ സർപ്രൈസ് ആയിരിക്കുമെന്ന്. വിഷമായിരുന്നോ? ഏ, എന്തിനാ? നീ അല്ലേടി എന്നോട് പറഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി. ഏ,
ഞാനൊക്കെ പറഞ്ഞു
അതൊക്കെ പറഞ്ഞു. ആ, പിന്നെ
കാത്തിരിക്കുമ്പോൾ
വിഷമം. ഇന്നെവിടാ പോട്ടെ? അത് പറ ആദ്യം. അതിനെ ഞാൻ രാവിലെ വന്നേ. ഇന്നെവിടാ പോണ്ടേ?
ഫുഡ് കഴിക്കാനൊന്നും പറ്റില്ല.
ഫുഡ് കഴിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നോ?
എല്ലാരും
അതെന്താ ടെൻഷനായിരുന്നോ? ഏ, ഞാനും ഒന്നും കഴിച്ചില്ല. രാത്രി അഞ്ച് പൊറോട്ടയും ഒരു ചിക്കൻ കറി അല്ല.
എനിക്ക് തോന്നി
ഇന്നെവിടാ പോണേ?
വന്ന്
വൈകുന്നേരം എവിടാ പോണേ?
ആദി
ആ
ആദി
എടാ എങ്ങ് വാടാ. ഡാ കവറിനകത്തൊരു സാധനം ഇരിക്കുന്ന ആ സാധനം എടുത്തിട്ടോ.
ആദി
എടാ ഫുട്ബോൾ എന്തേ? എന്റെ അനക്കമില്ലല്ലോ. ഉം.
ചൊടി
ഉം.
എന്നെ മേത്തോരൊക്കെ
ആ അടിച്ചിട്ട് അവൻ?
ഇടുവാന്നു.
ആണോ? ഇതിനകത്ത് മിഠായിരിക്കുന്നു കവറിൽ. എടുത്തോ അത്? എടുത്തോ?
എന്നെ മേത്ത് കഴിക്കില്ല.
എടുത്തില്ല. അതിനാ എടുക്കാതെ എടുത്തിട്ടോ.
കൈ കഴുகு.
അപ്പം ഞങ്ങൾ ഒന്ന് റെഡി ആവട്ടെ, റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ ഉറങ്ങട്ടെ.